നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതും മെയിൻ്റെനൻസ് കുറവുള്ളതും അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 ഇനം ബേഡ്സിനെ കുറിച്ചാണ് വീഡിയോ പറയുന്നത്. ഒന്നാമത്തെ നമ്മുടെ സാധാരണ ബജ്ജീസാണ്, love birds. അവരെ നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പൈസ ചിലവുള്ള കാര്യമൊന്നുമില്ല. ഇവരുടെ പെയറിനാണേലും ഒരു 450 രൂപ 500 രൂപ അതിനുള്ളിൽ നിൽക്കും. ഫുഡെന്ന് പറഞ്ഞാലും തന്നെയാണ് മെയിനായിട്ട് വരുന്ന ഒരു ഫുഡ്. അല്ലാത്ത ഫുഡും കൊടുത്താൽ ഇച്ചിരിയും കൂടെ ലൈഫ് കിട്ടും. അവരുടെ ബ്രീഡിങ് ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. ഒന്ന് ബ്രീഡായി കഴിഞ്ഞാൽ അവരുടെ എഗ്ഗ് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ട് ആയി കഴിഞ്ഞാൽ രണ്ടാമത്തെ എഗ്ഗ് അവർ ചെയ്യുന്നതാണ്. അത്ര സ്പീഡിൽ ബ്രീഡിംഗ് ഒക്കെ നടക്കും. നല്ലപോലെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബേഡാണ് love birds. രണ്ടാമത്തത് കോക്ടെയിൽസ് ആണ്. അവരും അതേപോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്ക് തൊട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അവരുടെ പെയറൊക്കെ ഒരു 2000 2500 ആ റേഞ്ചിലൊക്കെ വരത്തുള്ളൂ. അവരുടെ ബ്രീഡിങ് ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട് കൊടുക്കാൻ പറ്റും. പിന്നുള്ളത് നമ്മുടെ ആഫ്രിക്കൻ love birds ആണ്. അവർ ഇതേപോലെ തന്നെയാണ്. കോക്ടെയിൽസിനെയൊക്കെ നോക്കുന്ന പോലെ ലവ് ബേഡ്സിനെയൊക്കെ നോക്കുന്ന പോലെ നോക്കിയാൽ മതി. ഇവരുടെ ബ്രീഡിങ്ങും പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. നമ്മൾ നല്ല രീതിക്ക് ഫുഡ് കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബേഡാണ്. ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളായിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബേഡ്സാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നോക്കാൻ പോകുന്നത് ഫിഞ്ചസ് ആണ്. ഇവരെ വളർത്താനും ഏറ്റവും എളുപ്പമാണ്. കൂടിനായാലും ഒരുപാട് വലുപ്പമൊന്നും വേണ്ട. കോളനി ആയിട്ടൊക്കെ വളർത്തുവാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ നമുക്ക് ഇറക്കാൻ പറ്റും. ഇവരെ അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നൊരു ബേഡാണ്. ഫുഡിൻ്റെ കാര്യത്തിലാണേലും ഒരുപാട് ചിലവൊന്നും വരത്തില്ല. തന്നെയായിരിക്കും മെയിനായിട്ടും വരുന്നത്. അത്യാവശ്യം പൈസ കിട്ടുന്നൊരു ബേഡാണ്. ഈ പറഞ്ഞിരിക്കുന്ന ബേഡ്സിൻ്റെ എല്ലാം മ്യൂട്ടേഷൻസ് ഉണ്ട്. അവർക്കൊക്കെ വില കൂടുതലാണ്. നോർമലായിട്ടുള്ള ബേഡ്സിനെ മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.